അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനോട് നമ്മൾ എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും നമ്മുടെ പ്രാർത്ഥനയിൽ സത്യസന്ധതയും ആത്മാർത്ഥതയൊക്കെ ഉണ്ടെങ്കിൽ സ്വാമി തീർച്ചയായിട്ടും നമ്മളെ പ്രാർത്ഥന കേട്ടിരിക്കും. അത്തരത്തിൽ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മളുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും, ഏതൊരു മനുഷ്യനെടുത്ത് നോക്കുകയാണെങ്കിലും ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ ഒരാഗ്രഹം ഉണ്ടാവില്ലേ? നമ്മൾ കുറേ കാലങ്ങളായിട്ട് കൊണ്ടു നടക്കണതായിരിക്കാം. ചിലപ്പോൾ അതൊരു വീടായിരിക്കാം, ചിലപ്പോൾ ഒരു വസ്തുവായിരിക്കാം, ചിലപ്പോൾ വാഹനങ്ങളായിരിക്കാം, വിദ്യാഭ്യാസം, ജോലി, വിവാഹം, സന്താനം, അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മളുടെയൊക്കെ ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ ദൈവം നമുക്ക് തീർച്ചയായിട്ടും അത് സാധിച്ചു തരും. ചിലർക്ക് എന്താ പറയുക, നമ്മളെത്ര പ്രാർത്ഥിച്ചാലും ദൈവം അത് സാധിച്ചു തരാറില്ല. ചിലപ്പോൾ എന്താ പറയുക, ചില പ്രാർത്ഥനകൾ കേൾക്കാതെ ഇരിക്കണതായിരിക്കും നല്ലതെന്ന് നമ്മൾ പറയില്ലേ. നമ്മളിങ്ങനെ പിടിച്ച് മേടിക്കണത് ചിലപ്പം സർവനാശത്തിന് വിനയാകും. അപ്പോൾ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് മാത്രമേ ഭവിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയണത് കൃഷ്ണന് ചെയ്യാൻ പറ്റിയ പ്രധാനപ്പെട്ടൊരു വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തേക്ക് വഴിപാട് വിചാരിക്കുക. ഗുരുവായൂർ വരാൻ പറ്റാത്തവരാണെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഈ വഴിപാട് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ അത്രയും എന്താ പറയുക, അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വിവാഹമോ വിദ്യാഭ്യാസമോ സന്താനമോ വാഹനമോ വീടോ വസ്തുവോ എന്താണെങ്കിലും ആത്മാർത്ഥതയും സത്യസന്ധതയുള്ളൊരു കാര്യമായാൽ മതി. നിങ്ങൾ പൂർണ്ണമായും ഭഗവാനിലെ വിശ്വാസം സമർപ്പിച്ചിട്ട് നിങ്ങൾ ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ഇപ്പോൾ ഒരു വഴിപാട് ചെയ്തിട്ട് 10ഓ 15ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ ഫലം കിട്ടിയില്ല വെച്ചിട്ട് ദൈവത്തിനെ കുറ്റം പറയുകയും അല്ലെങ്കിൽ എൻ്റെ പൈസ പോയി അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല കേട്ടോ. ഒരിക്കലും ഇപ്പം ഞാൻ കൈക്കൂലി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഞാൻ പൈസ ചിലവാക്കിയിട്ട് വേണോ ദൈവം എന്നെ സഹായിക്കാൻ, അങ്ങനെയുള്ളൊരു ചിന്താഗതിയൊന്നും പാടില്ല. നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷം അല്ലെങ്കിൽ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചിട്ടാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അങ്ങനെ ചിന്തിച്ചിട്ട് അല്ലാതെ എൻ്റെ പൈസ പോയി, എന്നെ ദൈവം രക്ഷിച്ചില്ലേ, എൻ്റെ പ്രാർത്ഥന കേട്ടില്ലേ, അങ്ങനെ ദൈവമൊന്നുമില്ല, ദൈവത്തിൽ വിശ്വസിക്കരുത്, അങ്ങനെയൊന്നും നിങ്ങൾ പറയാൻ നിൽക്കരുത്. നിങ്ങൾ ഈ വഴിപാട് നേരിടുന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് വഴിപാട് മനസ്സിൽ നേരുക. പിന്നെ വഴിപാട് നേർന്ന് നിങ്ങളെ കാര്യം നടന്നു കഴിഞ്ഞാൽ നിങ്ങളത് സാധിക്കുക. അതായത് വഴിപാട് അതായത് നിങ്ങൾ വിചാരിച്ച വഴിപാട് അമ്പലത്തിൽ പോയിട്ട് ചെയ്യുക. ഒരു വഴിപാടും അങ്ങനെ നേർന്നിടാൻ പാടില്ല. അപ്പം നമുക്ക് ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷങ്ങളായിരിക്കും വന്ന് ഭവിക്കാൻ പോണത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വഴിപാട് നിങ്ങൾ നേർച്ചയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നേർച്ച നിങ്ങൾ ചെയ്ത് തീർക്കണം. അത് മറക്കരുത് കേട്ടോ. നേർച്ച ചെയ്യാൻ പറ്റാത്തവർ പിന്നെ വഴിപാട് മനസ്സിൽ വിചാരിക്കാൻ പോവരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് ദൈവമാണെങ്കിലും നമ്മളാഗ്രഹം, ഏത് ഭഗവാനാണെങ്കിലും നമ്മളാഗ്രഹം സാധിച്ചു തന്നിരിക്കും. നമുക്ക് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് അല്ലെങ്കിൽ സത്യസന്ധതയുണ്ട്, ദൈവത്തിന് നിരക്കണ കാര്യമാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഗുരുവായൂർക്ക് അല്ലെങ്കിൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണനൊരു തുളസിമാല സമർപ്പിക്കുക. എന്നിട്ട് മനസ്സിൽ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്നിട്ട് പറയുക, എൻ്റെ ഇന്ന ആഗ്രഹം സാധിച്ചു തരണേ ഭഗവാനെ. മനസ്സുരുകിയിട്ട് തന്നെ പ്രാർത്ഥിക്കുക കേട്ടോ. എൻ്റെ ഇന്ന ആഗ്രഹം സാധിച്ചു തരണേ, എൻ്റെ ഇന്ന ആഗ്രഹം സാധിച്ചു തരികയാണെങ്കിൽ ഞാൻ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുകയും അതുപോലെ തന്നെ ഒരു വനമാല സമർപ്പിക്കുകയും പാൽപ്പായസം കഴിപ്പിക്കുകയൊക്കെ ചെയ്യാമെന്ന്. അതായത് 3 വഴിപാടുകളും കൂടിയിട്ട് ഒറ്റ ദിവസം ചെയ്യണം. നെയ്വിളക്ക് സമർപ്പണം, വനമാല സമർപ്പണം, അതുപോലെ തന്നെ പാൽപ്പായസം. ഇതൊക്കെ ഈ 3 വഴിപാടും നമ്മുടെ കാര്യം നടന്നതിന് ശേഷമുള്ള വഴിപാടുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട്, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് തുളസിമാല സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഭഗവാനെ എൻ്റെ പ്രാർത്ഥന കേൾക്കണേ, എനിക്ക് ഇന്നന്ന ആഗ്രഹങ്ങളുണ്ട്, ഇന്നന്ന ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാഗ്രഹം പറയുക. എന്നിട്ട് ഞാൻ ഇത്രയും കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്, ഇത്രയും വർഷമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് അത്രയും അത്യാവശ്യമാണ്, ദൈവൻ്റെ പ്രാർത്ഥന കേൾക്കണം, ദൈവത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദൈവം നിങ്ങളെ പ്രാർത്ഥന തീർച്ചയായിട്ടും കേൾക്കും. ഇതിനിപ്പോൾ ഒരു വർഷമൊന്നും കാത്തിരിക്കേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. കാരണം കൃഷ്ണൻ്റെ സവിശേഷതകൾ അറിയാലോ, പെട്ടെന്ന് തന്നെ ഭക്തരുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രാർത്ഥന ആത്മാർത്ഥതയുള്ളതും അതുപോലെ തന്നെ ദൈവത്തിന് നിരക്കണ കാര്യവും, അതായത് സത്യസന്ധതയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടിയിരിക്കും. അങ്ങനെ നിങ്ങളെ കാര്യം സാധിച്ചതിന് ശേഷം നിങ്ങൾ ഒരുപാട് താമസിക്കാൻ പാടില്ല കേട്ടോ. കാര്യം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം നടന്ന ഉടനെ തന്നെ, അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ഗുരുവായൂർ അമ്പലത്തിൽ നിങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ ചെയ്താൽ മതി. കാര്യം നടന്ന ഉടനെ തന്നെ, അതായത് വൈകാതെ ഉടനെ തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുക. എന്നിട്ട് നല്ലോണം മനസ്സുരുകി പ്രാർത്ഥിക്കുക, എൻ്റെ കാര്യം സാധിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ വനമാല കൃഷ്ണന് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അറിയാലോ, തെച്ചിയും താമരയും തുളസിയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മാലയാണത്. അത് കൃഷ്ണന് വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. പിന്നെ മൂന്നാമത്തേത് പാൽപ്പായസം. കൃഷ്ണന് മധുരത്തിനോടുള്ളൊരു താല്പര്യം അറിയാലോ. അപ്പോൾ ഈ മൂന്ന് വഴിപാടുകളും നിങ്ങളെ കാര്യം നടന്നതിന് ശേഷം ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ ഒരിക്കലും ഇത്തരത്തിലുള്ള വഴിപാടുകളൊന്നും നിങ്ങൾ മനസ്സിലൊന്നും വിചാരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഈ വക കാര്യങ്ങൾക്ക് മെനക്കെട്ടാൽ മതി. നമ്മൾ പരിഹസിച്ചുകൊണ്ട് എന്ത് ചെയ്താലും ഇരട്ടി ദോഷങ്ങൾ മാത്രമേ നമുക്ക് വന്ന് ഭവിക്കുകയുള്ളൂ. വഴിപാട് നേർന്ന് നിങ്ങളെ കാര്യം സാധിച്ചതിന് ശേഷം നിങ്ങൾ വഴിപാട് നടത്താതിരുന്നാലും ഇരട്ടി ദോഷം വരും. അപ്പോൾ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക, ദൈവത്തിന് നിരക്കണ കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി എല്ലാം ചെയ്യുക.